Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സാധാരണ പോലെ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലെ രാവിലെ ഞാൻ കാപ്പിക്ക് പുട്ടുപൊടി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു പുതിയ വിഭവമൊന്നും അല്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. അമ്മച്ചി ഉണ്ടാക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് കഴിച്ചതും കണ്ടതുമൊക്കെ. ആദ്യമൊന്നും ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിയാവത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ അത് പഠിച്ചു കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് എന്തായാലും മുക്കാൽ ഗ്ലാസ് വെള്ളം വേണം. ചില പൊടികളുടെ വ്യത്യാസത്തിൽ ചിലപ്പം വെള്ളം കുറച്ച് കൂടുതലായിട്ടൊക്കെ വേണ്ടി വരും കേട്ടോ. അന്നേരം നന്നായിട്ട് തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. രാവിലെ ചേട്ടായും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞ് ഞാൻ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ചവിട്ടികളൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നേ. തുണികളൊക്കെ തലേദിവസം അലക്കിയതുകൊണ്ട് തുണികളൊന്നും അലക്കാനില്ല. ഇനിയിപ്പോൾ ചവിട്ടിയും കുറച്ച് കൈക്കല തുണികളും തടത്തുണിയില്ലേ അതൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അലക്കിയിട്ടു. പിന്നെ ഈ ഒരു വാതിൽ തുറന്നിടുമ്പോൾ നല്ല വെട്ടം കേട്ടോ, നല്ല കാറ്റുമുണ്ട് ഈ വശത്തുനിന്ന്. ഇന്നലെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പിറ്റേ ദിവസം വെയിലൊന്നുമില്ല, മഴയെങ്ങാനും പെയ്തെങ്കിലോ ഈ ചവിട്ടികളൊക്കെ ഉണങ്ങിക്കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ മെഷീനകത്തൊന്ന് ഉണക്കിയിട്ടാണ് ഒന്ന് വിരിച്ചിടുന്നത് കേട്ടോ. മെഷീനകത്ത് ഈ ചവിട്ടികൾ അലക്കുകയും ഉണക്കുകയും ഒന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. ഞാൻ അലക്കിയിട്ടില്ല, അലക്കിയതൊക്കെ കല്ലേ വെച്ച് തന്നെയാണ്. മഴ മൂടൽ വരുമ്പം ഒരു ഇരുട്ട് പോലെ കേട്ടോ. ആ ഒരു മഴ മൂടൽ പോയപ്പോൾ നല്ല ഒരു വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വെട്ടമുണ്ട് ഇവിടെ ഇപ്പോൾ. അപ്പോൾ അവിടെ ചവിട്ടികൾ എല്ലാം കൂടെ ഇട്ടാൽ ചിലപ്പോൾ അയ പൊട്ടിയെങ്കിലും ഓർത്ത് ഞാൻ ഒരു ചവ ഒന്ന് രണ്ട് ചവിട്ടികളെടുത്ത് ഷെഡിൽ കൊണ്ട് വിരിച്ചിട്ട് കേട്ടോ. തലേദിവസം ഈ ചവിട്ടിയും കൈക്കൽ തുണിയൊക്കെ ഞാൻ സോപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കും. എന്നിട്ട് രാവിലെ അലക്കിയെടുക്കുക ചെയ്യുന്നത്. അന്നേരം അങ്ങനെ അഴുക്കും മണവും ഒന്നും വരത്തില്ല, നന്നായിട്ട് ചെളിയൊക്കെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഈ ഒരു പെട്ടിയിലും കുറച്ച് തുണികളൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഈ ഒരു സിബിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഒരുപാട് സാധനമൊക്കെ കൊള്ളും ഈ ഒരു പെട്ടിയിൽ. ഇന്നലെ മൊത്തം ഓരോരോ ക്ലീനിങ് പണികളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തില്ലായിരുന്നു. അന്നേരം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇന്നലെ ചെയ്ത് തീർത്തു. ഇനിയിപ്പോൾ പിള്ളേരുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് നാളെ മുതൽ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് അവളെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ വേറൊന്നിനും നേരം കിട്ടത്തില്ലായിരിക്കും. പിന്നെ ഫോണും എപ്പോഴും എൻ്റെ കയ്യിലൊന്നും ഇല്ല കേട്ടോ. അക്കൂനും ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ കുറേ ടീച്ചർമാർ പഠിക്കാനുള്ളതൊക്കെ അയക്കും. അപ്പോൾ അതൊക്കെ നോക്കി എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവളിവിടെ ഉള്ളപ്പോഴൊന്നും ഫോൺ എൻ്റെ കയ്യിൽ കിട്ടത്തില്ല, വീഡിയോ എടുക്കാനും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അവളില്ലാത്ത സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാട്ടോ. ഇന്നലെ ഷെൽഫും അലമാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കലായിരുന്നു കേട്ടോ. അന്നേരം കുറച്ച് തുണികളൊക്കെ കിട്ടി. വലിയ കുഴപ്പമില്ലാത്ത കാണാൻ നല്ല ഭംഗിയുള്ള തുണികളൊക്കെ ഉണ്ട്. എന്നാലും കുറേ നാൾ ഇട്ടതും ഉപയോഗിച്ചതും ഒക്കെയാണ്. ചെറുതായും ഇറക്കം കുറഞ്ഞും ഒക്കെ പോയി. കുഞ്ഞിപ്പെണ്ണിൻ്റെയാണ് കൂടുതലും. അങ്ങനത്തെ തുണികളെല്ലാം ഒഴിവാക്കി. ഇനിയിപ്പം ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് ഈ തുണികളെല്ലാം കൊടുക്കണം. നമ്മളിത് ആവശ്യമില്ലാതെ വെറുതെ വെച്ച് അത്രയും സ്ഥലം വേസ്റ്റാക്കി കളയണ്ടല്ലോ. കാണാൻ കുഴപ്പമൊന്നുമില്ല, അധികം പഴക്കമൊന്നും ആവാത്ത നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് നാളൊക്കെ ഇട്ടതാണെങ്കിലും ഞാൻ പുറത്താർക്കും കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുക ചെയ്യുന്നത്. കുഞ്ഞിപ്പെണ്ണിനൊക്കെ പെട്ടെന്ന് നീളം വെക്കുമല്ലോ, അപ്പോൾ അവളുടെ ചെറുതായി പോകുന്ന ഉടുപ്പുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ നിറമൊന്നും മങ്ങുകയും അഴുക്കാവുകയും ഒന്നും ചെയ്തിട്ടുണ്ടാകത്തില്ല കേട്ടോ. കാണാനൊക്കെ ഇപ്പോഴും നല്ല ഭംഗിയുള്ള ഉടുപ്പുകൾ തന്നെയൊക്കെ ആയിരിക്കും. എന്നാലും നമ്മുടെ വീടുകളിലൊക്കെ അവളുടെ ഉടുപ്പിടാൻ വേണ്ടി പാകമായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അത് ചേട്ടായുടെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമെന്നല്ലാതെ വേറെ പുറത്താർക്കും കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച സാധനം അങ്ങനെ വേറെ ആർക്കും കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ചുക്കിലിയൊക്കെ അടിച്ച് വാരി കളയാനുണ്ട്. അപ്പോൾ ആ ചെടിച്ചട്ടിയിലൊരു കാട് വളർന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതും ഞാനൊന്ന് പറിച്ച് കളഞ്ഞു. കുറേ നാളായി എട്ടുകാലിയുടെ വലയൊക്കെ ഒന്ന് അടിച്ച് കളയണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ പൂവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേടിച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വടിയും കോലുമൊക്കെ എടുത്തോണ്ട് ചെല്ലുന്ന കണ്ടിട്ടേ അവൻ പേടിച്ചു, അവനിട്ട് വല്ലതും അടിക്കാനോ വല്ലതും ഒന്ന് ഓർത്തിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുവാണ്. മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. മൂന്നരയൊക്കെ ആകുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് വരും. സാധാരണ നാല് മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്, ഇപ്പം നേരത്തെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം കുളിച്ചിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ അക്കു വരുന്നുണ്ട് കേട്ടോ. അവൾ എന്നെ കാണുന്നില്ല, കൂട്ടുകാരിയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് വരുവാണേ.
ഞാൻ തന്നെ ഇരുന്ന് പറഞ്ഞു, പഠിച്ചത് മനസ്സിലായി.
പിള്ളേർ വന്നു കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാനിതാ ഉപ്പുമാവ് രാവിലെ തീരിപ്പുണ്ടായിരുന്നു, അതിനകത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ചായയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അക്കു ട്യൂഷന് പോകാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. ചെറിയ വീടല്ലേ, ഇവിടെ എന്താ ഇത്ര പണി എന്നൊക്കെ നമ്മളെല്ലാവരും മിക്കവാറും ചിന്തിക്കുമല്ലേ. പക്ഷേ വീടായാൽ നോക്കുന്നിടത്തെല്ലാം പണികളായിരിക്കും. ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ പണികളുണ്ടാവും, വെറുതെ ഇരിക്കാനാണെങ്കിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ക്ലീനിങ് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. തുണികളൊക്കെ മടക്കലും ഒതുക്കലും വേണ്ടാത്തത് ഒഴിവാക്കലും ഒക്കെ ആയതുകൊണ്ട് വൈകുന്നേരമായി എല്ലാ പണികളും കഴിയുമ്പോഴേ. പിന്നെ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു, തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടി പോവുക. കുഞ്ഞിപ്പെണ്ണ് പാട്ടൊക്കെ പാടിക്കൊണ്ട് എൻ്റെ കൂടെ നിൽപ്പുണ്ട് കേട്ടോ.
വന്നല്ലോ കൂ ഓണം വന്നല്ലോ ആഞ്ഞോലിത്തല്ല ഉണ്ണി ചടിമറിഞ്ഞ ഉണ്ണി ചടിമറിഞ്ഞല്ലോ. കൂട്ടുകാരെ വീട്ടിലിരുന്ന സന്ധ്യ വരുമ്പോൾ, കൂട്ടുകാരെ വീട്ടിലിരുന്ന സന്ധ്യ വരുമ്പോൾ.
ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാൻ വെള്ളക്കടല, കാബൂളിക്കടല എന്നൊക്കെ പറയും. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അത് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് പച്ചരി ഞാൻ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അപ്പത്തിനുള്ളതാണ്. അതൊക്കെ അരച്ച് കലക്കിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പം ചൂടാൻ പാകത്തിനാവും കേട്ടോ. ഇന്നിനിപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ കുറേ പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. അവൾക്ക് നാളെ എക്സാം ആയതുകൊണ്ട് അതാ ഇന്നത്തെ പ്രധാന പണി കേട്ടോ. ഇന്നൊരു സമാധാനമുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഓട്ടവും പാച്ചിലും തിരക്കും ഒന്നുമില്ല. ചേട്ടായിക്ക് ഇന്ന് ലീവാണ്. ചേട്ടായി ബത്തേരിക്ക് കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. അക്കുവിന് രാവിലെ മുതൽ ഉച്ച വരെ എക്സാം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിലും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തിരക്കും ബഹളമൊന്നും ഇല്ലാതെ പതുക്കെയാണ് ഇന്നത്തെ പാചകമൊക്കെ. രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കിയാൽ മതി, ഉച്ചക്കത്തേക്കൊന്നും കൊണ്ടുപോകാനൊന്നും ആക്കണ്ട ഇന്നിപ്പോൾ. അപ്പോൾ രാവിലെ ഞാൻ ആദ്യം തന്നെ മീൻ നന്നാക്കുക. ചേട്ടായി തലേദിവസം കുറച്ച് അമൂറ് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മീനിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത് തൊലി ഇങ്ങനെ കളഞ്ഞിട്ടാണ് നമ്മൾ തൊലി ഉരിച്ച് കളഞ്ഞിട്ടാണ് കറി വെക്കുകയും വറക്കുകയും ഒക്കെ ചെയ്യുന്നത്. തേങ്ങാപ്പാലോ തേങ്ങ അരച്ചോ അല്ലെങ്കിൽ മുളകിട്ടിട്ടോ എങ്ങനെ വേണേലും കറി വെക്കാം. ഇതിപ്പോൾ കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ, അത്ര വലിപ്പമൊന്നുമില്ല. ഒന്ന് രണ്ടെണ്ണം വലിപ്പമുള്ളതുണ്ടായിരുന്നു, ബാക്കിയൊക്കെ ചെറുതാട്ടോ. വലുതാണെങ്കിൽ നന്നാക്കി എടുക്കാനൊക്കെ എളുപ്പമാണേ. ഞാൻ കാബൂളിക്കടല ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളക്കടല അല്ലെങ്കിൽ കാബൂളിക്കടല എന്ന് അതിനോട് പറയുന്നത് കേട്ടോ. മറ്റേ കടലയ്ക്ക് കറുത്ത കടല എന്നും പറയും. അപ്പോൾ ഇതാ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, സവാള, പച്ചമുളക്, തക്കാളി, സർവ്വസൂന്തിയുടെ ഇല, പിന്നെ കറിവേപ്പിലയുണ്ട്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കില്ല, അതുകൊണ്ട് പച്ചമുളക് നമ്മുടെ എരിവിന് വേണ്ടത്രയും ചേർത്ത് കൊടുക്കണേ. നമ്മൾ കറുത്ത കടലയില്ലേ, അത് കറി വെക്കുന്ന സമയത്ത് ഇങ്ങനെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ വെറുതെ മസാല ഇട്ടിട്ടാണെങ്കിലും കറി വെക്കുമല്ലോ. പക്ഷേ ഈ വെള്ളക്കടലയ്ക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കുന്ന കേട്ടോ ടേസ്റ്റ്. എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ കറി വെക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നേ. ഇനിയിപ്പോൾ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഒന്ന് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരട്ടെ. ഇനിയിപ്പോൾ സവാള കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, സവാളയും പച്ചമുളകും കൂടെ.
നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കടലയിൽ ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കുന്നുള്ളേ. ഇത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ സവാള വഴന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി പൊടികളൊക്കെ ചേർത്തിട്ടൊന്ന് മൂപ്പിക്കാം. പൊടികൾ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ കുക്കറിൽ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി പൊടികളൊക്കെ മൂപ്പിച്ച് ചേർത്തിട്ട് കടലയും രണ്ടാം പാലും കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഒന്നാം പാലൊഴിച്ചും കറി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നാം പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്ന് പാലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ വഴറ്റി കടല കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കടല ചേർത്ത് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ട് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടാൽ കറി റെഡിയായി. കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് കുറച്ച് കടല എടുത്തിട്ട് ഒന്ന് അരച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല കൊഴുപ്പും കിട്ടുവേ. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് പുഴു പുഴുങ്ങിയിട്ട് പൊടിച്ച് ചേർത്താലും മതി. ഞാൻ കുറച്ച് കടല എടുത്തിട്ട് നല്ലതുപോലെ അരച്ച് കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. ചായയൊക്കെ വെച്ച് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ബെല്ലടിക്കുന്ന ഒച്ച കേട്ടത് കേട്ടോ. വെള്ളത്തിൻ്റെ ബില്ല് വന്നതാണ്. അപ്പോൾ അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ബില്ലൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോകുക. ഈ ഒരു കടലക്കറിയിൽ നമുക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തേങ്ങാക്കൊത്ത് അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.